എന്റെ അമ്മേ,
ആരെങ്കിലും രക്ഷിക്കണേ എന്റെ അമ്മേ! അയ്യോ ഗൗഡാ, ഗൗഡാ, ഒന്ന് വേഗം വാ. അവിടെ വണ്ടി. അയ്യോ തലയിലെ ഓടിവേഗി ഓടിവേഗി.
നീ എന്തൊന്നും മിണ്ടാത്തെ, പേടിച്ചു പോയാ? ഇനി എന്തിനാ പേടിക്കണേ, ഞാനില്ലേ കൂടെ. ഈശ്വര, ഇവനിതെവിടെ പോയി?
മലയാളം പറഞ്ഞാലും മനസ്സിലാവില്ലേ?
അവന്റെ മുട്ടടി, അവനെ തൊട്ടുവരുത്.
അങ്ങോട്ട് മാറാൻ. ആളറിയാതെ പറ്റിപ്പോയതയ്യ. അയ്യ പൊക്കോളൂ.
നിങ്ങൾ പറഞ്ഞോണ്ട് ഞങ്ങൾ പോണു.
തല്ല് കിട്ടാതെ വാടാ.
ഏ നന്നാ നിന്ന പ്രേമഗീത ചിന്ന.
തോട്ടത്തിലെ ഷെഡിന്റെ പണി തീർന്ന വണ്ടി അവിടെ കൊണ്ടിട്ടോണം.
ആ
അമ്പലത്തിൽ നിന്ന് ഏതോ പ്രതിഷ്ഠ വരുന്നുണ്ടല്ലോ.
ഏയ്, അതേതോ ഡെഡ് ബോഡി കൊണ്ടുവരണതാ.
ഏയ്, ഡെഡ് ബോഡി ഒന്നുമല്ല, ജീവനുണ്ട്.
ശരിയാണല്ലോ, ഇനി ഇവിടുത്തെ വല്ല രാജാവുമായിരിക്കും.
ആ കസേര കൊണ്ട് ഇങ്ങോട്ടാണല്ലോ.
ആ എന്താ സംഭവം എന്നറിയോ? പെട്രോളിന് വില കൂടിയതുകൊണ്ട് പുള്ളി തന്നെ കണ്ടുപിടിച്ച പുതിയ വണ്ടിയാ കസേര വണ്ടി.
നിങ്ങളാണോ മല്ലയ്യ?
ഇത് മല്ലയ്യല്ല, മല്ലയുടെ സെക്രട്ടേറിയറ്റാ.
ഓ
ഏ നന്നാ നിന്ന പ്രേമഗീത ചിന്ന. ഇവിടെ കിടന്ന ലോറി എന്തിയെ? KD 2829. നിങ്ങളാരാ? പൂമകളാ?
ഹലോ.
ആ മുരുക, നമ്മുടെ കാണാതെ പോയ ലോറി കിട്ടി. പക്ഷെ എന്നെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇനി ഇവിടെ വരണം.
ലോറി ഇപ്പൊ എവിടെയുണ്ട്?
ലോറി ആ അന്നാ കസേരപ്പുറത്ത് വന്ന അമ്മാവനില്ലേ, ആ അമ്മാവന്റെ വീട്ടിലേക്ക് കേറ്റി പാർക്ക് ചെയ്തിരിക്കുക. മല്ലയ്യ,
എന്ത് ഇത് വെറുതെ കരയണത്? മനുഷ്യരോട് തല്ലി വിളിക്കില്ല.
ഇത് എന്തത് ജംബോ സർക്കസാ? ആ സാധനങ്ങളൊക്കെ പെട്ടെന്ന് ഇറക്കിയേ, എനിക്ക് വണ്ടി വർക്ക്ഷോപ്പ് കൊണ്ടോളാം.
ആഹാ, അപ്പൊ ലോറിയിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ എവിടെ കൊണ്ടുപോയി വെക്കും?
എടാ തൽക്കാലം വണ്ടി അവിടെ കിടക്കട്ടെ, അവരത് വീടായിട്ട് ഉപയോഗിക്കല്ലേ.
വീടായിട്ടാ?
ആ
ദൈവമേ.
എന്താടാ?
അല്ല, ബോണറ്റ് കക്കൂസാക്കിയോ നോക്കിയതാ.
നല്ല മനസ്സോടെ ഡീസന്റ് ആയിട്ട് നടക്കുമ്പോ തല്ല് കിട്ടണ നാടേത്. എന്നോടൊന്നും പറയണ്ട. മച്ചാനെ, ഈ ചതിക്കെങ്ങാനും കൂട്ടു നിന്നെന്നറിഞ്ഞ അച്ഛൻ എന്നെ കൊന്നുകളയും.
ചേരിയിലെ പെണ്ണുമായി നീ പ്രേമത്തിലാണെന്ന് നിന്റെ അച്ഛൻ അറിഞ്ഞാലോ? ആ പെണ്ണിനെ പ്രേമിച്ച് പറ്റിക്കാൻ വേണ്ടി അവളുടെ പുറകെ നടക്കുകയാണെന്ന് ആ റൗഡി രാജപ്പനോട് ഞാൻ പറഞ്ഞാലോ? ആ രാജപ്പനെയും തങ്കപ്പനെയും നിന്റെ അച്ഛന്റെ അടുത്തേക്ക് പറഞ്ഞു വിടട്ടാ.
ഞാൻ പോയി അവരെ വിളിക്കട്ടെ മച്ചാനെ.
നീ ചെല്ലു മനോഹര.
നിക്കണോ? ഞാൻ ക്യാഷായിട്ട് വല്ല സഹായം ചെയ്താ പോരെ?
അതും വേണം. പിന്നെ മറ്റു ചില ചെറിയ ചെറിയ സഹായങ്ങളും ചെയ്തു തന്നെ. ഒരു ചെറിയ കാറ്, ചെറിയ ചെറിയ ഡ്രസ്, ഒരു ചെറിയ ഡ്രൈവർ.
ഡ്രൈവറോ? ഡ്രൈവർക്ക് ഞാനവിടെ പോവും.
പറയുമ്പോ മറ്റൊന്നും തോന്നരുത്. ഇപ്പൊ നിന്നേക്കാ പറ്റിയ ഒരു ഡ്രൈവറെ എനിക്ക് കിട്ടാൻ പ്രയാസമാണ്.
ഞാനോ?
അതെ, നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ കാശുകാരുടെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ നിനക്ക് എനിക്ക് പറഞ്ഞുതരാൻ കഴിയും.
വളരെ ഈസി ആയിട്ട് നിനക്ക് ചെന്താമരയെ കെട്ടാനുള്ള വിദ്യ ഞാൻ പഠിപ്പിച്ചു തരികയും ചെയ്യാം.
അച്ഛനറിഞ്ഞാലോ?
എടാ മണ്ടൂസേ, നീ കെട്ടി ഒരു കൊച്ചുണ്ടായ ശേഷം നിന്റെ അച്ഛൻ അറിയൂ. അതിനുള്ള വഴിയൊക്കെ മച്ചാന്റെ കയ്യിലുണ്ട്.
അതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് മച്ചാൻ.
എന്നാ പിന്നെ ഞാൻ വരാം.
വേറെ മാർഗമില്ലാത്തോണ്ടാണ് എനിയാ. എന്നാ നമുക്ക് പുറപ്പെടാം.
നിക്ക്, ഈ വേഷം ഇട്ടോണ്ടാ നീ ആ വീട്ടിൽ പോണത്?
എങ്ങനെയുണ്ട്?
നല്ല തറപ്പാണ്ടി ലുക്ക്. പോരാത്തതിന് അവന്റെ ഒരു വീരപ്പ മീശയും ഒരു വീതുളി കൃതാവും.
ഇതൊന്നും ശരിയല്ലല്ലേ? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
നിന്റെ ഈ മൊത്തം സെറ്റപ്പ് ഒന്ന് മാറ്റണം. എന്നിട്ടൊരു ചെത്ത് സ്റ്റൈലാക്കി തരാം ഞാൻ.
കുറച്ച് ദിവസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാം. ഡ്രൈവർ പെട്ടിയെടുക്കൂ.
പെട്ടിയറേ.
ചെന്താമര.
എടടേ.
എന്താ എന്താ ഇവൻ എന്തോന്ന് ഇത് 10 കിലോ പെട്ടി വെച്ച് തിരിഞ്ഞളിക്കുന്നത്? തട്ടി തോളിക്കെട്ടടാ.
കേട്ടടേ, കേട്ടടാ.
തട്ടി തോളിക്കെട്ടടാ. അയ്യയ്യയ്യേ, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ഇതൊക്കെ ഒരു നാക്കാ. ഇതാകണ്ട, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഈസി അല്ലേ?
തൊഴിലെന്താണെന്ന് ഇപ്പഴാ അറിയിക്കണ.
എന്തൊരു രണ്ടും കൂടെ കിന്നാരം പറയണത്?
ഓ, ഈ മുതലാളിയുടെ ഒരു കാര്യം കണ്ട തൊഴിലാളിയാണെന്ന് ആരും പറയൂ.
എടേ, അറിഞ്ഞൂടാത്ത വേലകൾ പറഞ്ഞു കൊടുക്കണേന് ഒരു തെറ്റുമില്ല.
അത് ശരിയാ. നീ എന്തോന്ന് തലയിൽ ലോഡും കെട്ടി മിഴുങ്ങിയാ നിൽക്കുന്നത്? അകത്തോണ്ട് പോയി തട്ട്.
അയ്യോ, അവ എന്നെ തട്ടി കൊണ്ടകത്തു വയ്യടേ.
ഹലോ മച്ചാനെ കൊടുക്കടാ.
സാറിനാ സാറിനാ.
ഹലോ.
ആ എടാ തെണ്ടി, നീ കുറച്ചു നാളായി ചെന്താമരയുടെ കാര്യം പറഞ്ഞ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട്. നീ അധികം വെളച്ചിലെടുത്താണ്ടല്ലോ ആ കോട്ടും സൂട്ടൂരി ഞാനങ്ങോട്ട് പോവും. പിന്നെ നിന്റെ മുമ്പിലിരിക്കണ കോന്തന്റെ മകളെ കെട്ടണ എനിക്കൊന്ന് കാണണം.
ഹം തും ഏക് കമരെ മേം ബന്ധു ഹോ, രാജാ കാ റാണി സെ പ്യാർ ഹോ ഗയാ.
ഓ, അവന്റെ ഒടുക്കത്തിൽ ഹിന്ദിപ്പാട്ട്. ഫോൺ വെക്കട മൈച്ചാനെ.
അച്ഛാ അച്ഛാ, മനീഷ കൊഴിയാള സാ പക്കടോ. ആ ഓഫ് ഓഫ് ഓഫ്. നമ്മുടെ സീരിയലിൽ ആദ്യത്തെ എപ്പിഡോസിൽ മനീഷ കൊഴിയാളയ്ക്ക് ഡേറ്റില്ലെന്ന്.
നമുക്ക് ജൂഹി ചൗളയെ ബുക്ക് ചെയ്യാം സാർ.
അയ്യേ, ചാള വേണ്ട, അയ്യം നമുക്ക് നെമ്മി വാങ്ങിക്കാം, നെമ്മി.
അച്ഛാ അച്ഛാ അച്ഛാ.
അല്ല, അച്ഛന്റെ കാര്യം കേട്ടപ്പോഴാണ് ഒരു കാര്യം നിരൂപിച്ചത്. ബാലകൃഷ്ണന്റെ അച്ഛന്റെ പേരെന്തര്?
മാട്ടുപ്പെട്ടി മഹാദേവൻ.
നീ എന്തിനാ എന്റെ അച്ഛന്റെ പേര് പറഞ്ഞത്?
എന്റെ അച്ഛൻ മരിച്ചുപോയില്ലേ?
അച്ഛൻ മരിച്ച കരക്കാരുടെ തന്തയുടെ പേര് പറയാ.
ഈ സിറ്റുവേഷനിൽ കാശുകാരനായ ഒരു തന്തയാണ് ആവശ്യം.
അത് കേട്ടത് ആ കുബേരനകത്തോട്ട് പോയി. ഇനി എങ്ങാനും അയാൾക്ക് മഹാദേവനെ പരിചയം ഉണ്ടാവോ?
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 ഇനിയിപ്പോ അയാളെങ്ങനെ പോലീസിൽ ഫോൺ ചെയ്യോ?
എങ്കിലെല്ലാവരും അകത്തായത് തന്നെ.
തലം കാലിയാക്കുന്നതാണ് ബുദ്ധി. വാ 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 വാ. നില്ലേ.
ഇഞ്ഞി വാടി.
ഇതാണ് മാധവന്റെ മോൻ ബാലേഷൻ.
ബാലകൃഷ്ണ.
തെറ്റിപ്പോയി. ഇതെന്റെ ഭാര്യ ലീല.
ലീല കുബേര.
ഹലോ.
ഹലോ.
ഈ സീരിയലല്ലാതെ സിനിമയൊന്നും പിടിച്ചിട്ടില്ലേ?
ഏയ് ആ ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണുണ്ട്, കൂലി നമ്പർ 1.
കൂലി ഇംഗ്ലീഷ് സിനിമ.
എന്താ വിശപ്പൊന്നുമില്ലേ? കഴിക്കണ്ടേ?
ഇതെന്താ രണ്ട് പാത്രം?
ഒന്ന് പട്ടിക്ക.
അയ്യേ
അകത്ത് നിങ്ങളുടെ മുതലാളിയെ സൽക്കരിച്ച് സൽക്കരിച്ച് തീറ്റിച്ച് കൊല്ലും.
മതി, എനിക്ക് എന്തിനാ?
ചേട്ടൻ കല്യാണം കഴിച്ചാണോ? അല്ല, എനിക്ക് ചില ആലോചനകളൊക്കെ വരണുണ്ട്. എവിടെ വീട്?
കുറച്ച് തെക്കാ, വടക്കിന്റെ ഓപ്പോസിറ്റ്.
തെക്കെന്ന് പറഞ്ഞ അച്ഛനും അമ്മയൊക്കെ?
ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ അച്ഛനെ വിറ്റു.
വലിയ ദേഷ്യക്കാരനാണല്ലേ?
ആ സന്തോഷമായി, നീ ഹാപ്പിയാണല്ലോ, എനിക്കത് മതി. പഞ്ചാര അടിച്ചോ, പഞ്ചാര അടിച്ചോ. ആ പിന്നെ ഒരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോ സൂക്ഷിക്കണം, ആക്രാന്തം കാണിക്കരുത്.
ആഹാരം കാണുമ്പോ എനിക്ക് ആക്രാന്താണല്ലോടാ തെണ്ടി.
പതുക്കെ, ഒരു തമാശ പറയാൻ സമ്മതിക്കില്ലെന്ന് വെച്ചാൽ
എന്നെ അടുക്കള വശത്തിരുത്തി ചോറ് തന്നപ്പോ നീ ഒരു വാക്ക് ചോദിച്ചാ?
തെറ്റായി പോയി.
ആ അതൊക്കെ പോട്ടെ, ഇവിടുത്തെ ഉണക്കമാന്തൽ പോലെ ഇരിക്കണ വേലക്കാരി ഉണ്ടല്ലോ, അവളുടെ ഒരു ഒടുക്കത്തെ നോട്ടവും ഒരു മുടിഞ്ഞ പ്രേമവും. ഞാൻ ആരാണെന്ന് അവളുടെ വിചാരം? നീ എന്നൊന്നും മിണ്ടാതിരിക്കണേ.
നിനക്ക് ഹിന്ദി അറിയോ? ഈ ഇഷ്ക് ഹുവ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
തേങ്ങാ കൊലാന്ന്.
നീ ചൂടാവാതെ. എടാ, അവൾ ഏതാണ്ടൊക്കെ ഹിന്ദിയിൽ പറഞ്ഞ് കാലിലൊരു തോണ്ടും, ഈ അരിച്ചാക്കിൽ ഹുക്കിട്ട് പിടിക്കുന്ന പോലെ. എന്റെ ദേഹം ഐസ് പോലെയായി. എന്തായാലും ഈ പ്രേമത്തിന് ഭാഷയില്ലാത്തതുകൊണ്ട് ഒരു കാര്യം പിടികിട്ടി, അവൾക്ക് എന്നോട് പെരുത്ത് ഇഷ്ടമാണ്. അങ്ങനെ മാട്ടുപ്പെട്ടിയുടെ തെരുവിൽ ഓടിക്കളിച്ചു വളർന്ന ഞാൻ ആദ്യമായി ഒരു ബംഗ്ലാവിൽ അന്തിയുറങ്ങാൻ പോകുന്നു.
ആ അവന്റെ ഇരിപ്പ് കണ്ടില്ലേ? നീ ഇതുവരെ പെയ്യില്ലേ? ചട്ടി നോക്കി കണ്ടില്ല, ജോലിക്കാരി കിടക്കണത് നോക്കി അവിടെയും കണ്ടില്ല. അപ്പൊ ഞാൻ നിരൂപിച്ച് നീ ഇവിടെ തന്നെ കാണുമെന്ന്.
അല്ല, ഞങ്ങളിങ്ങനെ ഓരോ വീട്ടുകാര്യങ്ങൾ പറഞ്ഞിരിക്കായിരുന്നു.
ആ നീ കൂടുതൽ കോനായിരിക്കണ്ട. ബിസിനസിന്റെ തലവേദനക്കിടയ്ക്ക് നിന്റെ വർത്താന ബാലേഷന് കൂടുതൽ തലവേദന ഉണ്ടാക്കും.
ഓ,
ആ വാ വാ വാ, പോവാം പോവാം പോവാം.
വേണമെങ്കിൽ ഇന്നത്തേക്ക് ഒരു ദിവസം ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടോ, പാവല്ലേ.
അയ്യോ വേണ്ട, പിന്നെ അതൊരു ശീലമായി പോവും.
ആ
കുട്ടികളെയും പട്ടികളെയും നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അത് മടി കയറിയിരുന്ന് പെടുക്കും. വാ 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 വാ. ഏവ ഒരു മണ്ണുണ്ണി തന്നെ.
ചിരിക്കണ്ട, ദൈവം ഒരാള് മുകളിലുണ്ട്. ഇതിന് നീ അനുഭവിച്ചില്ലെങ്കിൽ
വാടേ, ചെട്ടി പോയി കിടടേ, ശവം, വാടേ.
ചെല്ലു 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 ചെല്ലു. ഇതുവരെയുള്ള സംഭവങ്ങൾ ആര് കണ്ടാലും കുറ്റം പറയില്ലല്ലോ. നീ എന്ത് പറയുന്നു?
100-ൽ 100 മാർക്ക് തരാനുള്ള വകുപ്പൊന്നും നീ ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ സഹജമായ മണ്ടത്തരങ്ങൾ ജന്മനാലെ നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. ജാത്യാലുള്ള തൂത്താ പോവില്ല.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
പെണ്ണ് വീണിട്ടുണ്ട്, അത് നിന്റെ കഴിവുകൊണ്ടൊന്നല്ല, അവളുടെ കഴിവുകേട് കൊണ്ട്.
എന്നാലും പ്രേമത്തിനൊരു പിരിമുറുക്കം വരുന്നില്ല, എന്താ ചെയ്യുക?
അതൊരു പാട്ടിലൂടെ വർക്കൗട്ട് ചെയ്താലോ? നിനക്ക് പാടാറിയോ?
പാടാൻ അറിയാവുന്നോ? ചേരി ചെന്ന് ചോദിച്ചു നോക്കണം.
അയ്യേ, ഈ വക പാണ്ടിപ്പാട്ടൊന്നും കൂടെ പറ്റില്ല.
ഇതൊന്നും ഇവിടെ ശരിയാവില്ലല്ലേ?
ആ ശരിയാവില്ല. തനി മലയാളം, എന്നാൽ പാടി ബോറടിപ്പിക്കാനും പാടില്ല.
നമുക്ക് പഴമയിൽ തുടങ്ങി പുതുമയിൽ തീർക്കാം.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. അതായത് പ്രേം നസീറും ജയഭാരതിയും പോലെ, മമ്മൂട്ടിയും സുഹാസിനിയും പോലെ, മോഹൻലാലും ശോഭനയും പോലെ, അയ്യോ എന്തിന് കുഞ്ചാക്കോ ബോബനും ശാലിനിയും പോലെ. അല്ല, നമ്മളെങ്ങോട്ടേ പോണത്?
ഞാനും അതാ ആലോചിക്കുന്നത്. നമുക്ക് എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ? എനിക്ക് അച്ഛന്റെ മുമ്പിൽ ചെല്ലാൻ ഒരു പേടി.
എന്തായാലും എല്ലാം ഒരിക്കലും അറിയും. എന്നാലത് ഇന്ന് തന്നെ ആയിക്കോട്ടെ, നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് തന്നെ പോവാം.
അയ്യോ, വീട്ടിൽ പോകാൻ പറ്റില്ല, എന്റെ തല വെട്ടും.
അതിന് തെറ്റ് ചെയ്തത് ഞങ്ങളല്ലേ?
കൂട്ടി നിന്നത് ഞാനല്ലേ.
ഇവള് പറയുന്നതിലും കാര്യമുണ്ട്. നീ വീട്ടിലോട്ട് വണ്ടി വിട്, രണ്ടിലൊന്ന് അറിയണം.
എന്തൊക്കെ പറഞ്ഞാലും ശരി, വീട്ടിൽ പോകാൻ പറ്റില്ല,
കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്യാം. നീ വണ്ടി വിട്.
എനിക്ക് പറ്റില്ല.
ഡ്രൈവർ, ബാലേട്ടൻ പറയണത് കേട്ടാ മതി, വണ്ടി എടുക്കാൻ.
നീ വണ്ടി ഇടറേ.
എന്താ പരിപാടി?
നീ ഇഞ്ഞൊന്നേ, ഇത് പിടി. ഓ, ഞാൻ നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നു, വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നു, എന്നെ അവർ പിടിച്ച് പുറത്താക്കുന്നു. കല്യാണം കഴിച്ചോണ്ടാണ് അവർ പുറത്താക്കുന്നതെന്ന് കാറിലിരിക്കുന്ന ലക്ഷ്മി മനസ്സിലാക്കുന്നു. മൊത്തത്തിലൊരു കളി, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ശരിയാവോ? എനിക്കാ പേടിയാവോ.
ഇതുമാതിരിയുള്ള ചുറ്റിക്കളിക്ക് നീ കുറച്ചുകൂടി തന്റെ ഇടം കാണിക്കണം. നീ കാറിലിരി, ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ.
ആരാത്?
ചേരിയിലെ ഏതെങ്കിലും നുണയന്മാരായിരിക്കും. മോളി ഇവിടെ ഇരുന്നാ മതി, അങ്ങോട്ട് വരണ്ട. ഞാൻ പോയി നോക്കിച്ചു വരാം. നീ എന്താ ഈ പാതിരാത്രിക്ക്?
ഞാൻ പിന്നെ എങ്ങോട്ട് പോവും? നീയൊക്കെ കൂടി ഒലത്തി ഒലത്തി എന്റെ വീട്ടിൽ ചെന്ന് ഓതിയത് എന്റെ കല്യാണം കഴിഞ്ഞാണല്ലോ. എന്നൊന്ന് കാണാൻ കൂട്ടാക്കാതെ, ഞാൻ പറഞ്ഞത് കേൾക്കാൻ നിൽക്കാതെ എന്റെ വീട്ടിൽ തന്നെ പുറത്താക്കി.
ഓ, എപ്പോ?
തമാശിക്കല്ലേ ലക്ഷ്മി കേക്കട്ടാ.
പതുക്കെ, ലക്ഷ്മി കേക്കും. ഞാൻ ഈ കഥ ഒന്ന് ചാരിയിട്ട്
വീടും കൂടില്ലാത്ത എനിക്കിനി ഒന്നും നോക്കാനില്ല. ഞാനിപ്പോ വിളിച്ചു പറയും നീ മഹാദേവന്റെ മകനല്ലാന്ന്.
പതുക്കെ പതുക്കെ.
ശരി ചെന്താമര അതും പറയും നീ എന്നെ വരട്ടാൻ നോക്കണ്ട. ലക്ഷ്മി,
ഉപദ്രവിക്കാതെ, ഇന്നെന്റെ ആദ്യ രാത്രിയാണ്.
എന്റെ കാളരാത്രിയാണ്.
ഉണ്ണികൃഷ്ണ, നീ ഒന്ന് സമാധാനിക്ക്, നമുക്കെല്ലാം ശരിയാക്കാം.
എങ്ങനെ ശരിയാക്കാം?
ഞാൻ പ്രാർത്ഥിക്കടാ.
ലക്ഷ്മി,
നീ ഇത് എവിടെ കയറി പോന്നു? ആരോ വരുന്നുണ്ടല്ലോ.
രാജപ്പൻ
കണ്ട, പ്രാർത്ഥിച്ച ഫലം ഉണ്ടാവും.
മച്ചാനെ
പോയി എവിടെയെങ്കിലും രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയാണ് ഞാനേറ്റ്. അങ്ങോട്ട് എവിടെ പോന്നു?
രക്ഷപ്പെടാം
അവിടെ ഫസ്റ്റ് നൈറ്റ് നടക്കല്ലോ, വേറെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്.
മച്ചാനെ.
അവന് നിന്നെ മനസ്സിലായിട്ടില്ല, പോയി രക്ഷപ്പെട്ടോ.
രാജപ്പൻ ഓടിക്കരുത്, ഞാൻ സ്പീഡ് കൂട്ടും. അയ്യോ അമ്മേ.
ആരാ വന്നത്?
നമ്മുടെ ഡ്രൈവറാ. ഇത് അവന്റെ വീടാ. പൊതുകടിയുണ്ടോ സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വന്നാ. പാവം. താടിക്ക് തീ പിടിക്കുമ്പം ബീഡി കത്തിക്കരുത് ഉണ്ണികൃഷ്ണ.
എങ്ങനെ ചിരിക്കാതിരിക്കും? ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ.
ഇങ്ങനെ കിടന്ന് ഇളിക്കാതെ എന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ.
ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയുള്ളൂ.
വേഗം പറ.
നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശവത്തിൽ കുത്തരുത്.
എന്നെ കുരുക്കീന്ന് ഊരാക്കുടുക്കിലേക്ക് ആക്കിയതിന് ദൈവം ഓൺ the സ്പോട്ടിൽ തന്ന ശിക്ഷയാണിത്. അല്ലെങ്കിലും അവളെ കൊണ്ടുപോയതിന് നിനക്കെന്താ വിഷമം? നിന്റെ പ്ലാൻ പോലെല്ലാം നടന്നില്ലേ? കൂടെ താമസിക്കാൻ അസലൊരു പെണ്ണും പിന്നെ അവളുടെ സ്വർണവും മറ്റോ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതും നിനക്ക് മുതലായില്ലേ? ഇനി അവള് പോയാലെന്ത് വന്നാലെന്ത്?
ഉണ്ണികൃഷ്ണ, അവളെന്റെ ഭാര്യയാടാ.
ഭാര്യ, ആ വാക്കിന്റെ അർത്ഥം അറിയോടാ നിനക്ക്?
അറിയില്ലായിരുന്നു ഇതുവരെ. ഇല്ലാ കഥകൾ പറഞ്ഞ് കല്യാണം കഴിച്ചപ്പോഴും 2.5 കോടി വരുന്ന സ്വത്തിന്റെ ചിന്തയെ എനിക്കുണ്ടായിരുന്നുള്ളൂ. ജീവിതത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഈ സ്നേഹത്തിനൊക്കെ ഇത്ര ശക്തിയുണ്ടോടാ? നീ ആ ചേരിയിലെ പെണ്ണിനെ പ്രേമിച്ച് പിന്നാലെ നടന്ന് തല്ലുകൊള്ളുന്ന കണ്ടപ്പോ ഞാൻ കരുതി നിനക്കൊക്കെ മുഴുവട്ടാണെന്ന്. ഇപ്പൊ മനസ്സിലായി. 3 ദിവസം കൊണ്ട് 3 വർഷത്തെ സ്നേഹം ഞാൻ അറിഞ്ഞടാ. എനിക്കവളെ പിരിയാൻ വയ്യ.
ദൈവമേ, ഇതേ കൂലി സാഹിത്യം പറയണേ. അപ്പൊ ഇതത് തന്നെ പ്രേമം, തലയ്ക്ക് കൊണ്ടാ. അപ്പൊ മുതലാളിയായാലും തൊഴിലാളിയായാലും പ്രേമം എന്നൊക്കെ പറഞ്ഞാ ഒന്ന് തന്നെ അല്ലേ?
ഒരു നാണവുമില്ല. വേണ്ട വേണ്ട, അങ്ങോട്ട് പോട്ടാ, വാ. അപ്പൊ അതാര്?
ഏത്?
ബാലേട്ടാ.
ആ കാഴ്ച പോയതാ, കാഴ്ച പോയതാ. ആ കാഴ്ചല്ല, കരട് പോയതാ.
ഇത്രയുള്ളൊരു കരട്.
ഇത്ര ഉള്ള കരടോ?
ഇത്രയില്ല, ഇത്രയും.
ഇത്രയോ?
ഇത്രയും, അതിൽ കുറയില്ല. എന്ത് വേണം?
ആ അതിനും കുറയില്ല, മനസ്സിലായി. ചോദിച്ചാ പിന്നെ കുത്തി കുത്തി ചോദിച്ചു. ഇവനൊരു ആദ്യം പെണ്ണുങ്ങളെ.
നല്ല അടി കൊണ്ടാ മാറും.
അവന്റെ ഈ കരടെടുപ്പത്ര ശരിയല്ലല്ലോ.
മച്ചാനെ, എനിക്ക് ഉറക്കം വന്നിട്ട് നിൽക്കാൻ പറ്റണില്ല. അങ്ങോട്ടാണെങ്കിൽ പോകാനും പറ്റാത്ത അവസ്ഥ. ഞാൻ അവിടെ ചെന്ന് എന്നെ പിടിച്ച് നിന്റെ ഭാര്യയുടെ റൂമിലാക്കും.
കൊന്നുകളയും നിന്നെ ഞാൻ.
ആ നീ ഇത് പറയണം, ഞാനത് കേൾക്കാൻ വേണം.
നമുക്കൊരു കാര്യം ചെയ്യാം. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ നമുക്ക് ഒരുമിച്ച് പോകാം. എന്നിട്ട് എന്നെ റൂമിലാക്കിയിട്ട് നീ വിളിച്ചാ വിളിയേക്കുന്ന എവിടെയെങ്കിലും പതുങ്ങിക്കിടന്നുറങ്ങിക്കോ.
എന്ത്
ഇതിനൊക്കെ തിരിച്ച് സഹായം ചെയ്യാടേ.
പറഞ്ഞാ പോരാ, ചെയ്യണം.
ചെയ്യാന്നല്ലേ പറഞ്ഞത്?
ആ
നീ വാ. അയ്യോ, നീ എന്തിനകത്തോട്ട് വന്നത്?
പുറത്താ തെണ്ടി വന്നത് കണ്ടില്ലേ?
ഛേ,
ലക്ഷ്മി എവിടെ?
എന്തിയേ? ലക്ഷ്മി, ലക്ഷ്മി.
ഞാൻ കുളിക്കുക.
ഓ, സമാധാനമായി. അവള് കുളിക്കുവാ. നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
എന്താ പിന്നെന്താ ഇവിടെ?
ഏയ് അല്ല, ഡ്രൈവർക്കകത്തൊന്നും
ആ ഡ്രൈവർ അകത്ത് ബൾബ് ഫീസായി, അത് നേരെ.
ബൾബോ?
ആ
എന്റെ കുഞ്ഞ് വളയം പിടിക്കുന്നവനെയൊക്കെ കൊണ്ടാണോ ബൾബ് മാറ്റിയിരിക്കുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്താ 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 എന്താ
ബൾബ് മാറ്റിയിടാനൊക്കെ ഇവിടെ വേറെ ആളുണ്ടെന്ന് പറയുമായിരുന്നു.
ബൾബ്?
ആ
അല്ല, എന്താ മൂന്നാളും കൂടെ ഇവിടെ? നിനക്ക് ഉറങ്ങാറായില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
ആ അതൊക്കെ നാളെ രാവിലെ ഓർത്തെടുക്കാം. ഇപ്പൊ ചെന്നാട്ടെ ചെന്നാട്ടെ ചെന്നാട്ടെ. കുഞ്ഞെന്താ ഈ കാണിച്ചു നിൽക്കുന്നത്? അങ്ങ് അകത്തോട്ട് കയറി ചെന്നാട്ടെ.
നീ എന്ത് നോക്കി നിൽക്കാടാ അവിടെ?
അല്ല, ഞാൻ കുഞ്ഞകത്തോട്ട് കയറുന്നോ നോക്കുമായിരുന്നു.
ചെല്ല്.
ഓ
ആ ചെല്ലടാ. മോനെ, നിനക്ക് ഇതൊന്ന് കുറ്റിയിട്ടൂടെ?
അമ്മ അകത്ത് ഭയങ്കര ചൂട് കാരണം ഞാൻ.
കുറ്റിയിട്ടിട്ട് കിടന്നാ മതി.
കൊച്ചമേ കൊച്ചമേ, നമ്മുടെ കൊച്ചു മുതലാളി തറയെ കിടന്നുറങ്ങുന്നത്.
എന്താടാ തറയല്ലോ?
ആ തറയില് ഞാൻ കണ്ടതാ. കൊച്ചമ്മ ഇങ്ങോട്ട് വന്നേ, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്.
ഏയ് ഏയ്,
എന്താ?
വാതിലിന്റെ കുറ്റി ശരിയാക്കാൻ വന്നതാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി.
ആ അത് സാരില്ല.
തെറ്റ് ചെയ്തത് ഞാനല്ലേ, അതുകൊണ്ടല്ലേ എന്നോട് പിണങ്ങി ഇവിടെ വന്ന് കിടന്നത്. ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ പോവില്ല.
ആ ക്ഷമിച്ചു.
എടാ മണ്ട, അവൻ അവളോട് പിണങ്ങി വന്ന് കിടന്നതാ.
ഓ, അതെന്തിനാ രാത്രി പിണങ്ങിയത്?
ഭാര്യയും ഭർത്താവുമായ പല കാര്യത്തിനും പിണങ്ങും. അതന്വേഷിച്ച് തല മുണ്ണാക്കണ്ട. നീ നിന്റെ ജോലി പോയി നോക്ക്.
ചുമട്ടു തൊഴിലാളികൾക്ക് ക്ഷേമനിധി വർദ്ധിപ്പിക്കും.
ഇത് കുറെ കാലമായമാര് പറയാൻ തുടങ്ങിയിട്ട് ഒരു പുല്ലും നടക്കൂല. നീ വായിച്ചേ.
അതിപ്പോ കൂട്ടിയാലും ഇല്ലെങ്കിലും നിനക്കെന്താ ഈ ടെൻഷൻ?
എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, എന്നാലും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ ഓരോരോ പ്രശ്നങ്ങള്.
ചേട്ടാ, ഇതാ ചായ.
ഈ സമയത്ത് എക്സസൈസ്.
ചായ.
ഇവിടെ നിൽക്കുക. എടാ, ഇന്ന് നിന്റെ കല്യാണമാ, നമുക്ക് പോവണ്ടേ?
അച്ഛന്റെ അനുഗ്രഹം വാങ്ങാതെ ഞാൻ വരില്ല.
എങ്കിലൊരു കാര്യം ചെയ്യ്, കുറച്ച് വെറ്റിലയും പാക്കുമായിട്ട് എന്ന് എല്ലാ വിവരങ്ങളും തുറന്നു പറഞ്ഞ് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വാ. അല്ല പിന്നെ
കല്യാണം അച്ഛനറിയണ്ട, പക്ഷെ അനുഗ്രഹം വാങ്ങണ്ടേ, അല്ലെങ്കിൽ എനിക്ക് ശാപം കിട്ടും.
എടാ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, വാ.
എങ്ങനെ?
നീ ആദ്യം വാ. ചെല്ലേ ചെല്ലടാ.
എന്താ ഇത്? എന്തു പറ്റിയടാ?
പെട്ടെന്ന്.
എന്താ രണ്ടുപേർക്കൊരു പരുങ്ങല്?
അച്ഛാ, ഇന്നവന്റെ കല്യാണ.
കല്യാണമോ? ഒന്നുമല്ലേ ഇത്രയും സ്വാതന്ത്ര്യവും എന്റെ മകന്റെ കൂട്ടുകാരനെന്ന അംഗീകാരവും ഞാൻ നിനക്ക് തന്നിട്ടും നീ എന്താ എന്നോട് പറയാഞ്ഞേ? എന്നെ എന്താ ക്ഷണിക്കാഞ്ഞേ?
ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ. സാറൊക്കെ ഞങ്ങളുടെ കല്യാണത്തിന്, അതും ചേരിയില്, അവിടെ ഒന്നും സാറിന് വരാൻ പറ്റിയ സ്ഥലങ്ങളല്ല.
ആ, നന്നായിരിക്കട്ടെ.
ഞങ്ങൾ ഇറങ്ങട്ടെ.
രക്ഷപ്പെട്ടു.
ഇല്ല, എത്ര ദിവസമായടാ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്? നീ ഇതുവരെ ഇവിടെ ഒന്ന് പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ? അവൾക്കും കല്യാണത്തിന് വരണമെന്നുണ്ട്.
അയ്യോ, ഇനി ഒരുങ്ങി വരുമ്പോഴേക്കും ഒരുപാട് സമയാവില്ലേ?
ഞാൻ ഒരുങ്ങി തന്നെയാ നിൽക്കുന്നത്.
എന്നാ പിന്നെ വന്നോട്ടെ അല്ലേ?
ആ,
എന്താ മോനെ?
അമ്മ, ആ പെണ്ണെങ്ങനെയുണ്ട്?
പെണ്ണോ?
ഡ്രൈവറുടെ ഭാര്യ.
അടുക്കളപ്പണിയൊക്കെ അറിയാൻ തോന്നുന്നു. പിന്നെ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉള്ള കൂട്ടത്തിലാ.
ആ തെണ്ടി നല്ല ഉറക്കോ. അതെ, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്നാ തോന്നുന്നു. നീ പൊയ്ക്കോ.
ആരേലും കണ്ടാ ദൈവമേ, എനിക്ക് ആകെ പേടിയാവണം.
ഏയ്, എനിക്ക് കല്യാണത്തിന് മുമ്പായിരുന്നു പേടി. കല്യാണം കഴിഞ്ഞപ്പോ പേടി ഒന്നുകൂടി കൂടി. അവസാനം ഏറുകൊണ്ട പട്ടിയെ പോലെ.
ഞാനാ ബാലകൃഷ്ണൻ. എളുപ്പം തുറക്കണം.
എന്താ?
എന്ത് പറ്റിയടാ? മോങ്ങാതെ പറ. എങ്ങനെ പോയി? ഞാൻ എന്ത്? ഓ, ഇവനെ കൊണ്ട് തോറ്റു.
നിന്ന് മോങ്ങാതടാ.
വാതിൽ തുറക്ക.
ലക്ഷ്മിയെ കാണാൻ പുറത്തിറങ്ങി വന്നാൽ എന്ത് ചെയ്യും?
നീ ഇതുവരെ പോയില്ലേ? ഞാൻ ജനല് തുറന്നിടണ അടയ്ക്കണ. പോടാ. സന്തോഷായില്ലേ?
നീ എന്താടാ പറയുന്നത്?
വേലു, അപ്പൊ ഞാൻ ഊഹിച്ചത് ശരി തന്നെ. അച്ഛാ, ഞാൻ ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ. എടാ, ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഭാര്യ കിട്ടില്ല, അതിന് കല്യാണം കഴിക്കണം. അച്ഛാ, ഇവന് ഉടനെ ഒരു കല്യാണം വേണമെന്നാ പറയണത്. അയ്യേ, വൃത്തികേട് പറയല്ലേ. പറഞ്ഞ ഭാര്യ വേണമെന്ന്. ആ കണ്ടു, കുറച്ചു നോക്കിയപ്പോ കണ്ടു.
ഏഭ്യൻ മേലാലത്തിനും വൃത്തികേടുകൾ കാണിച്ചാലുണ്ടല്ലോ അടിച്ചതിന്റെ എല്ലിയാനൂരും.
ആ മിണ്ടരുത്, പൊയ്ക്കോ പൊയ്ക്കോ. ഇത്രയും പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ അച്ഛതൊക്കെ.
കുറെ കാലമായില്ലേ അവനിവിടെ നിന്നു തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ ഇന്നലത്തോടെ ഞാൻ അവനെ പറഞ്ഞയക്കുമായിരുന്നു.
ഒന്നും പറയണ്ട, സമയാകുമ്പോ ഞാൻ തന്നെ അച്ഛനോട് പറഞ്ഞ് കെട്ടിച്ച് തരാട്ടാ.
മച്ചാ എവിടെടാ?
എന്തിനാ?
എനിക്ക് അത്യാവശ്യമായിട്ട് ഉപകാരം ചെയ്യണം. കുറച്ചു നേരത്തേക്ക് ഈ വീട് എന്റെ വീടാക്കണം, നിന്റെ അച്ഛനെ എന്റെ അച്ഛനും ആക്കണം.
ഇത് രണ്ടും ഇനി തെണ്ടിക്കും കൊടുക്കുന്ന പ്രശ്നമില്ല.
നീ
ഇനി ആരെന്ത് തല പോണ കേസ് പറഞ്ഞാലും എന്റെ അച്ഛനെ തൊട്ട് കളിക്കാൻ സമ്മതിക്കില്ല. ആ, എന്റെ അച്ഛനെ വാടകയ്ക്ക് ചോദിച്ചു വന്നിരിക്ക.
അച്ഛനെ നിന്നെ എവിടെയെല്ലാം തിരക്കിന്നറിയോടാ?
ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിന്റെ അടുത്ത് ആരുടെ പറഞ്ഞത്?
അറ്റ കൈക്കൊരു ശ്രമം നടത്തി നോക്കിയതാ. എനിക്ക് അത്യാവശ്യമായിട്ട് നീ ഒരു ഉപകാരം ചെയ്യണോടാ.
കേട്ടാ ഞെട്ടാത്ത എന്തുപകാരവും നിനക്ക് ചോദിക്കാം.
എടാ, പ്രഭാര പ്രഭു ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്ന്.
അയാൾ ഇങ്ങോട്ട് വരുന്നത്?
എന്റെ അച്ഛൻ മാട്ടുപ്പെട്ടി മഹാദേവനെന്നാ ഞാൻ അയാളോട് പറഞ്ഞത്.
എന്റെ അമ്മേ, നിനക്ക് പറയാ ഈ ലോകത്ത് വേറൊരു അച്ഛനെ കിട്ടില്ലടാ.
അന്ന് അറിയാതെ അങ്ങനെ പറഞ്ഞു പോയി. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പ്രഭു 2-3 മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. അയാളോട് വരുമ്പോ ഞാനും പാർവതി എന്തായാലും ഇവിടെ ഉണ്ടാവണം.
അത് നടക്കില്ല.
അത് നടക്കില്ല.
നടക്കില്ലേ? വേണ്ട. അതോട് നിന്റെ ജീവിതം, എന്റെ ജീവിതം, ഇവന്റെ ജീവിതം മൂന്ന് തകർന്ന് കോഞ്ഞാട്ട പരുവത്തിലാവും. പുല്ലെല്ലാം നശിക്കണം.
എടേ, ഞാൻ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇവിടെ നിൽക്കുന്നത്.
എടാ, ഒരു 3 മണിക്കൂർ നേരത്തേക്ക് മതിയടാ എനിക്ക് അഡ്ജസ്റ്റ്മെന്റ്. അതേ ഞാൻ പൊയ്ക്കോളാം. ആരാടാ കാറി പോയത്?
നിന്റെ അച്ഛൻ.
എന്റെ അച്ഛനോ?
എടാ, സാക്ഷാൽ മാട്ടുപ്പെട്ടി മഹാദേവനാണാ പോയത്.
അയ്യോ, ആ മോന്ത ശരിക്കൊന്നും കണ്ടില്ലേ? അപ്പൊ ഡിക്കിലോ?
രോഗി, സംശയ രോഗി. ഇനി ഈ പരിസരത്തുള്ള എല്ലാ അമ്പലങ്ങളും ചുറ്റി വരുന്നവരെ അവനാ ഡിക്കി തന്നെ കാണും. ഓട്ടോ ലോക്ക.
അപ്പൊ എന്റെ കാര്യം സമയം പോണ്ട.
ഇനി ഈ വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യവും നടക്കില്ല. വെറുതെ ടെൻഷൻ എടുക്കാൻ എന്നെ കിട്ടില്ലേട്ടാ.
അങ്ങനെ അറുത്ത് മുറിച്ച് പറയാതടാ. നീ ചെല്ലേ, എത്രയും പെട്ടെന്ന് പാർവതിയും കൂട്ടി ഇങ്ങോട്ട് വാ. പിന്നെ ഒരു കാര്യം, 3 മണിക്കൂർ കൂടുതൽ ഇവിടെ നിൽക്കരുത്. ആ ചെല്ല് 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 ചെല്ല്.
ഓക്കെ ഓക്കെ ഓക്കെ.
നീ എന്താ ചെയ്യാൻ പോണേ?
ഒരു ജീവൻ മരണ പോരാട്ടം.
അപ്പൊ ലക്ഷ്മി?
ലക്ഷ്മിയുടെ അച്ഛൻ മരിച്ചു.
എപ്പോ?
ഇപ്പോ.
ഇതാണ് മഹാദേവൻ
ആണെന്ന് തോന്നുന്നു. അച്ഛൻ തന്നെ വന്നിരിക്കുന്നു.
ആ
മോനെ, ആരൊക്കെയാ അവര്?
അച്ഛാ, അതെന്റെ കൂട്ടുകാരനാ.
ആ
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കോളേജിലെ. ഇപ്പൊ കുറച്ചു നാളായിട്ട് ഗൾഫിലായിരുന്നു.
ആ
എന്നെ കാണാൻ വേണ്ടി വന്നതാ.
ആ
അത് അവന്റെ ഭാര്യ, അപ്പുറത്ത് ഭാര്യയുടെ അച്ഛൻ.
ആ പിന്നെ ഡിക്കിൽ വല്ലാത്തൊരു ശബ്ദം.
ആ
സ്റ്റെപ്പിനി ടയർ ലോക്കായിട്ടില്ലെന്ന് തോന്നുന്നു. നീ ഒന്ന് നോക്കി.
ആ ദൈവമേ, പണ്ടാരം ചത്ത. ഏയ് ഒന്നുമില്ല ബാബ. അങ്ങനെ
അച്ഛൻ ഇതുവരെ ഉണർന്നില്ലേ മോനെ?
പുള്ളിക്കാരെങ്ങനെ എണീക്കാൻ വൈകും. ഞാൻ വിളിക്കണോ?
വേണ്ട, ക്ഷീണമുണ്ടാവും. എണീക്കും എന്നെ വിളിച്ചാ മതി.
ആ
ആ
പ്രഭുവാണ് രാജാവാണെന്നൊന്നും ഞാൻ നോക്കില്ല. എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ടില്ലേ ചവിട്ടി പുറത്താകും ഞാൻ.
അച്ഛാ അച്ഛാ അച്ഛാ
ശല്യപ്പെടുത്താതെ ഉറക്കം, ക്ഷീണം.
വിളിക്കടാ.
അച്ഛാ, ഒരുപാട് വൈകി. പിടിച്ചു പറയാക്കുള്ള സ്ഥലമാ. വീട്ടിൽ പോണേ പെട്ടെന്ന് പോണം.
ശരി തന്നെ, അതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞ് പോവാം. സൂക്ഷിക്കണം, കാലം മോശം.
അവരെല്ലാം പോയില്ലേ?
ഇല്ല, എല്ലാം അകത്തുണ്ട്.
കാരണം
മോനെ, അവൻ മറ്റവനല്ലേ?
എന്താ അച്ഛാ? ഏയ് അല്ലല്ലല്ല, ആ കണ്ണപ്പൻ കണ്ണപ്പൻ.
ഇവൻ കണ്ണപ്പനല്ലേ? ആ.
ഞങ്ങള് വിമാനത്തിൽ വെച്ചുള്ള പരിചയമല്ലേ, ചുമ്മാ കാണാൻ വേണ്ടി വന്ന്.
എവിടാണ് നമ്മുടെ അപ്പി?
അവൻ ആരോടെങ്കിലും പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചുകൊണ്ട് നിപ്പുണ്ടാവും.
പരസ്പര ബന്ധമില്ല.
ആ
പ്രശ്നം എന്താ?
വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞിറക്കിയ എന്നിട്ട് ഇന്ന് ന്യായം പറയുന്നു.
ഇതാണ് പ്രശ്നം. നീ വരാൻ പോണ മാസം ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായി. ഒരു മാരുതിക്കാർ 100 മൈൽ സ്പീഡിൽ അങ്ങോട്ട് പോന്നു, ഒരു അംബാസിഡർ 120 മൈൽ സ്പീഡിൽ ഇങ്ങോട്ട് പോന്നു. കംപ്ലീറ്റ് ജനങ്ങൾ തരിച്ച് നോക്കി നിൽക്കാൻ. എന്റെ പൊന്ന് ചേട്ടാ, മാരുതിക്കാർ കോട്ടയത്തേക്കും പോയി, അംബാസിഡർ എറണാകുളത്തേക്കും പോയി. അല്ല, എറണാകുളത്ത് ഇപ്പൊ സ്ഥലത്തിന് എന്ത് വില എന്ന് വിചാരിച്ച് പണ്ട് 5000 രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിന്ന് 2 ലക്ഷം രൂപ കൊടുക്കണം. അല്ല, രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ വിദേശ നാണ്യത്തിന് ഡിമാൻഡായി. ജീവിക്കണി നമ്മൾ വിദേശത്ത് തന്നെ ജീവിക്കണം. എന്റെ പൊന്ന് ചേട്ടാ, അവിടുത്തെ കുട്ടികളോട് ഇംഗ്ലീഷിൽ സംസാരിക്കണത്. ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്?
26
26. മലയാളത്തിലോ 56.
56.
അപ്പൊ 56 26 പോയാ 30.
30.
30 എന്ന് പറയുമ്പോ ഒരു മാസത്തിൽ 30 ദിവസം. അപ്പൊ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ 7 ദിവസം. അങ്ങനെ ആകുമ്പോ ഒരു വർഷത്തിൽ 365 ദിവസം. സംഭവം ആകെ കുഴയും.
ഒന്ന് നിർത്തോ.
എന്താ പ്രശ്നം?
പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് സംസാരിച്ചിട്ട് ഇപ്പൊ എന്താ പ്രശ്നമെന്നോ?
എന്ത് ബന്ധത്തിലാണ് ചേട്ടൻ പറയണത്? എന്റെ പൊന്ന് ചേട്ടൻ, ബന്ധത്തിനൊക്കെ എന്താ അർത്ഥമുള്ളത്? ഈ ബന്ധം സ്വന്തം എന്നൊക്കെ പറഞ്ഞ മിഥ്യല്ലേ? എനിക്കുണ്ട് കുറെ ബന്ധുക്കാർ കോതമംഗലത്ത്. എന്റെ ഒരു അമ്മാവനാണ് മിലിറ്ററിക്കാരനാ. മിലിറ്ററിക്കാരുടെ പവറാണ് പവർ. എന്റെ പൊന്നു ചേട്ടാ.
നിന്നെ കുറെ നേരമായി.
ചവിട്ടി.
അപ്പിക്കുട്ടാ, ഞാൻ കുറച്ചും വന്നല്ലോടാ.
നീ പോന്നടാ.
അപ്പിക്കുട്ടാ, എന്താടാ പ്രശ്നം?
ഏ, ഒരു ചെറിയ പ്രശ്നം സോൾവ് ആക്കാൻ നോക്കിയതാ, വലിയ പ്രശ്നമായി. നീ പോന്നു.
എടാ ഇപ്പൊ വന്നേ ഉള്ളൂ.
നീ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലേ ഇവന്മാര് ഇടിച്ചെന്റെ കൂമ്പ് കളിക്കാൻ. അതെ, ഇടി എന്ന് പറഞ്ഞല്ലോ, സൂപ്പർ ഇടി, മോഹൻലാലിന്റെ പോലെ സൂപ്പർ. അല്ല, സൂപ്പർമാൻ മരിച്ചറിഞ്ഞാ?
ചീ നിർത്തടാ, അല്ലെങ്കിൽ അടുത്ത അടി കിടക്കും.
ഞാൻ ഗൾഫിൽ പോയി വലിയൊരു കോടീശ്വരനായി തിരിച്ചു വരുന്നു. നീ ഇവിടെ ബിസിനസ് ഒക്കെ ചെയ്ത് പൊളിഞ്ഞ് കുത്തുപാളെടുത്ത് വലിയൊരു പിച്ചക്കാരനാകുന്നു.
ഡേ
ആ, അങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിക്കുക. ഈ പിച്ചക്കാരൻ ഒരു തെരുവിലൂടെ പിച്ചയെടുത്ത് നടക്കുന്നത് ഫോറിൻ കാറിൽ വരുന്ന ഞാൻ ഈ ഗൾഫുകാരൻ കാണുന്നു. വേണമെങ്കിൽ എനിക്ക് നിന്നെ കണ്ട ഭാവം നടിക്കാതെ പോവാം, പക്ഷെ ഞാൻ വണ്ടി നിർത്തും. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങി ഒരു 100-ന്റെ നോട്ടെടുത്ത് ദാ നിന്റെ പിച്ചപാത്രത്തിൽ ഇട്ട് തരും. ആര് ചെയ്യണം അങ്ങനെയൊക്കെ? അതാണ് ഈ അപ്പിക്കുട്ടൻ.
എന്റെ കൂളിംഗ് ഗ്ലാസ് ഇങ്ങട്. എടാ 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 എടാ, വെറുതെ ആണോടാ നീ നന്നാവാത്തത്?
നന്നാവണമെങ്കിലേ ബൂസ്റ്റ് കഴിക്കണം. Boost is the secretariat of my energy എന്ന് TV പരസ്യത്തിൽ കണ്ടിട്ടില്ലേ? TV on ചെയ്താൽ ഇപ്പൊ പരസ്യം മാത്രമേ ഉള്ളൂ. TV-ക്കൊക്കെ ഇപ്പൊ എന്താ വില? അല്ല, പ്രോഡക്റ്റ് ചെലവാവണമെങ്കിൽ പരസ്യം വേണം.
രാജപ്പൻ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, പക്ഷെ കണ്ടില്ല. ഇത്തിരി കാശൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഞാൻ കേട്ടു.
ഇത്തിരി കാശ? കോടീശ്വരൻ അവൻ, കോടീശ്വരൻ. അവനിട്ടിരിക്കണ പാന്റ് ഷർട്ട് എന്തിനും അണ്ടർവെയറിന് ഒരു ലക്ഷങ്ങളെ വില.
നേരോ?
ഓവറാകരുത്.
നീ എന്ത് പറയണ? എന്റെ പൊന്ന് സാറേ, ഞാൻ നുണ പറയണതല്ല. 1992 ഞാനും രാജപ്പനും കൂടി ഷർട്ട് എടുക്കാൻ പോയി. ഷർട്ടിന് എന്താ വിലന്നറിയോ? 300 രൂപ 90 പൈസ. അന്ന് ഇത്തിരി ധൃതി ഉള്ളതുകൊണ്ട് ഇട്ട് നോക്കാൻ പറ്റിയില്ല. വീട്ടിൽ ചെന്നിട്ട് നോക്കിയപ്പല്ലേ ഭയങ്കര ഇറക്കം. ഇറക്കത്തിന് ഞാൻ സാധാരണ ന്യൂട്രലിൽ പോകാറല്ലോ. ഞാൻ നോക്കുമ്പോഴാ എന്റെ ഓപ്പോസിറ്റ് ലോറി ചീറി പാഞ്ഞു വരുന്നു. തിരിഞ്ഞു നോക്കുമ്പോഴോ ഒരു ബസ്. എന്റെ പൊന്ന് സാറേ, രണ്ടും കൂടി കൂട്ടിമുട്ടി ഓൺ the സ്പോട്ടിൽ 20 പേര് വേറെ ബസ്സിൽ കയറി പോയി.
അയ്യോ,
ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണം. നമ്മൾ യാത്ര ചെയ്യണേ കാറിൽ യാത്ര ചെയ്യണം. ഇന്ത്യയിലൊക്കെ ഇപ്പൊ എത്ര തരം കാറുകളുള്ളത്? ഇന്ത്യയിലൊരു കാറുണ്ട് കമലഹാസന്റെ, എന്താ പെർഫോമൻസ്.
നിർത്തിക്ക്. ഇവിടെ വിഷയം രാജപ്പൻ പണക്കാരനായതാ.
എന്താ?
രാജപ്പൻ പണക്കാരനായത്.
ആ, അതന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. രാജപ്പന്റെ സമ്പാദ്യം മുഴുവൻ നാറി അക്കൗണ്ടിലല്ലേ?
നാരി അക്കൗണ്ടോ?
നാറി അക്കൗണ്ട് അല്ല സാറേ, NRI account.
ഓ, NRI.
പിന്നെ സ്വന്തമായിട്ട് 3 ഫ്ലൈറ്റ്.
3 ഫ്ലൈറ്റോ?
ഫ്ലൈറ്റ് അല്ല, ഫ്ലാറ്റ്.
ഓ, ഫ്ലാറ്റ് ഫ്ലാറ്റ്.
ആ, പിന്നെ കാറിന് കാറ്, പെണ്ണിന് പെണ്ണ്,
പെണ്ണോ?
പെണ്ണിന് പെണ്ണല്ല പൊന്നിന് പൊന്ന്. അറബിയില് പൊന്നിന് പെണ്ണെന്ന് പറയാ.
രാജപ്പന് ഒരുപാട് കല്യാണാലോചനകൾ വരുന്നുണ്ട്.
ആഹാ,
എല്ലാം കൊമ്പത്തുന്ന.
അതിനൊന്നും കാര്യമില്ലല്ലോ.
എന്തു പറ്റി?
രാജപ്പന് ഇഷ്ടപ്പെടണ്ടേ?
തുറന്നു പറയാലോ സാറേ, രാജപ്പന്റെ മനസ്സിൽ പെണ്ണിനെ കുറിച്ച് കൊച്ചു കൊച്ചു സ്വപ്നങ്ങളുണ്ട്. പെണ്ണിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ സാറിനെ പോലെ ഒരു തന്റേടി ആയിരിക്കണം, ഒരു സർക്കാർ ജോലിക്കാരനാകണം, കുറഞ്ഞ പക്ഷം ഒരു പോലീസുകാരനെങ്കിലും ആയിരിക്കണം. അയ്യേ, ഞാനെന്ത് മണ്ടരാ. അയ്യേ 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 അയ്യേ, സാർ പോലീസുകാരനല്ലേ?
അതെ, ഉണ്ടല്ലോ.
സാറിനൊരു മോളില്ലേ? തോമസ് കുട്ടി, നമുക്ക് ഇതാലോചിച്ച പോരെ?
മതിയല്ലോ.
എന്തൊരു ബുദ്ധി. അകത്തെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞങ്ങൾ രാജപ്പനെ ഇപ്പൊ തന്നെ വരുത്താം.
ഇപ്പോഴോ?
ഇപ്പൊ രാജപ്പ.
കല്യാണത്തിന് എപ്പോ വേണേലും ഞാൻ റെഡി.
അപ്പൊ വൈദ്യം കൽപ്പിച്ചതും ചിക്കൻ ഫ്രൈ, രോഗി ഇച്ഛിച്ചതും ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞ പോലെ.
ചിക്കൻ ഫ്രൈ അല്ലടോ, പാല്.
അതെ, പാല് പാല്. പിന്നെ കല്യാണത്തിന് ഞാനുണ്ടാവില്ല, ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഗൾഫിലേക്ക്.
പോവാണോ? ഓ,
അതെ, സാറിന് ഈ ഒരു മോള് മാത്രമുള്ളൂ?
അതെ.
പക്ഷേ സാറിന് ഭാഗ്യമില്ലാണ്ടായി പോയി.
ആ,
അല്ല, ഞാനും ഇവനെ പോലെ ഗൾഫിലൊക്കെ പോയിട്ട് വലിയ കോടീശ്വരനായിട്ട് തിരിച്ചു വരുമ്പോഴേ അപ്പൊ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
ഓ, ആ,
അല്ല സാറ് വിഷമിക്കണ്ട, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവും, ഇനിയും സമയമുണ്ടല്ലോ.
ഓ, നോക്കാം നോക്കാം.
നടക്ക് നടക്ക് നടക്ക്, പോട്ടെ.
പോട്ടെ, ഞാൻ കുറച്ച് ഓവറായോ എന്ന് സംശയം.